Wandoor block panchayat നൂതന പദ്ധതിയിൽ ഉൾപ്പെടുത്തി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ ആറ് പഞ്ചായത്തുകളിലെ ഹരിത കർമ്മ സേനാംഗങ്ങളുടെ സംഗമം ഹരിത സമൃദ്ധി എന്ന പേരിൽ സംഘടിപ്പിച്ചു. സ്പോർട്സ്, വഖഫ്, ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ തെരുവുകളായാലും നമ്മുടെ റോഡുകളായാലും ഈ ഒരു ദുർഗന്ധം വമിക്കുന്ന കേന്ദ്രങ്ങളായി നമ്മുടെ നാട് മാറി. അതേക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ പ്രസംഗിക്കാൻ നമ്മൾ തയ്യാറായി. വലിയ തോതിൽ വിമർശനങ്ങൾ സംസ്ഥാനത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്നു. ഇതെല്ലാം നമ്മൾ കണ്ട കാര്യങ്ങളാണ്. എന്നാൽ വരുന്ന ഒക്ടോബർ രണ്ടിന് കേരളം പ്രഖ്യാപിക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം മാലിന്യമുക്തമായ കേരളം എന്നൊരു പ്രഖ്യാപനത്തിലേക്ക് കേരളം കടക്കുകയാണ്. ഈ മാലിന്യമുക്ത കേരളം പ്രഖ്യാപനത്തിന് ഏറ്റവും കൂടുതൽ സഹായകരമായ നിലപാടെടുക്കുകയും ഈ സംസ്ഥാനത്തെ മാലിന്യമുക്തമാക്കുന്നതിന് ഏറ്റവും കൂടുതൽ അധ്വാനിച്ച പ്രിയപ്പെട്ട സഹോദരിമാരൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ ആദ്യമായി രേഖപ്പെടുത്തുകയാണ്.
Wandoor M L A A P Anilkumar അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ block panchayat president V K Haskar Amayur, Malappuram ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ V M Seena, K Ramankutty, U K Manjusha, T C Rameesa, Wandoor ഗ്രാമപഞ്ചായത്ത് vice president Siddique Pattikkadan, Wandoor block panchayat vice president Jessy E T, standing committee ചെയർമാൻമാരായ V Sivasankaran, T Sulaikha, block panchayat അംഗങ്ങളായ N A Mubarak, T Raveendran, Ranjima, A Komalavalli, C Shobhana, B D O Y P Muhammad Ashraf, L S G D assistant director P B Shaju, Saju Gopinath എന്നിവർ സംസാരിച്ചു. ആറു പഞ്ചായത്തുകളിലെ ഹരിത കർമ്മ സേനാംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. പരിപാടികൾ അവതരിപ്പിച്ച ആറു പഞ്ചായത്തിലെയും ഹരിത കർമ്മ സേനാംഗങ്ങളെ മന്ത്രി വി അബ്ദുറഹ്മാൻ ആദരിച്ചു. ഇത്തരം പരിപാടികൾ ഏറ്റെടുത്ത് ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയെ മന്ത്രി പ്രത്യേകം അഭിനന്ദിച്ചു. N four news, Wandoor.
കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.